നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ അഭിപ്രായ സർവേകളുമായി ബന്ധപ്പെട്ട് ഒടുവിൽ പുറത്തു വരുന്ന വാർത്തയും kamala harrisന് അനുകൂലമായിട്ടാണ്. നാൽപ്പത്തിയെട്ട് ശതമാനം പേർ kamala harrisനെ അനുകൂലിക്കുമ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ് ഡൊണാൾഡ് ട്രംപിനെ അനുകൂലിക്കുന്നത്. എന്നും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു kamala harris. വളരെ ചടുലമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനും നല്ല നേതൃത്വത്തോടുകൂടി അമേരിക്കയിലെ എന്ത് കാര്യങ്ങളിലും ഇടപെടാനുമൊക്കെയുള്ള kamala harrisൻ്റെ അസാമാന്യമായ വൈഭവത്തെക്കുറിച്ച് നിരവധി ലേഖനങ്ങളും വാർത്തകളുമൊക്കെ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അവരെ ഏറെ ശ്രദ്ധേയയാക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അവരെക്കുറിച്ച് പുറത്തു വന്നിരുന്ന ഒരു ലേഖനത്തെക്കുറിച്ചാണ്. തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച്, അക്കാലത്ത് തൻ്റെ പ്രണയത്തെക്കുറിച്ച് ഒക്കെ kamala അന്ന് തുറന്ന് പറയുകയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ kamala harris district attorney സ്ഥാനത്തിനായി മത്സരിക്കുന്ന സമയത്താണ് അവരെക്കുറിച്ച് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു വാരികയിൽ വളരെ മനോഹരമായ ഒരു ലേഖനം വന്നിരുന്നത്. ഇപ്പോൾ ആ ലേഖനം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാർത്ത. പ്രമുഖ മാധ്യമപ്രവർത്തകനായ ജോ ആൻ വാൽഷാണ് ഈ ലേഖനം അന്ന് തയ്യാറാക്കിയത്. ബ്യൂട്ടി ആൻഡ് the beast എന്നായിരുന്നു ഈ ലേഖനത്തിൻ്റെ തലക്കെട്ട് നൽകിയിരുന്നത്. വളരെ ഗ്ലാമറസായ, തൻ്റേടിയായ, കറുത്ത കണ്ണുകളുള്ള, കാക്കയെപ്പോലെ കറുകറുത്ത മുടിയുള്ള ഒരു അഭിഭാഷക എന്നാണ് ആൻ വാൽഷ് കമലയെ വിശേഷിപ്പിക്കുന്നത്. കമലയുടെ അമ്മയായ ശ്യാമള ഗോപാലൻ harris ആകട്ടെ കമലയുടെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള രസകരമായ കഥകളാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. തീരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ താൻ ഉപയോഗിച്ചിരുന്ന ചെരുപ്പുകളും മറ്റും സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴും kamala ഉപേക്ഷിച്ചിരുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്. ഇത്തരം ചെരുപ്പുകളോടൊക്കെ തന്നെ കുട്ടിയായിരുന്ന കമലയ്ക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ കമലയുടെ വെല്ലി ബ്രൗണുമായുള്ള ഡേറ്റിങ്ങിനെ കുറിച്ചാണ് ഇതിൽ ഏറെ വിശദമായി പറയുന്നത്. ഈ ഭാഗം ഒരു കാരണവശാലും ലേഖനത്തിൽ നിന്ന് ഒഴിവാക്കരുത് എന്ന് kamala harris അന്ന് തന്നോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് വാൽഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. കമലയുടെ ഈ വെല്ലി ബ്രൗണുമായുള്ള ഡേറ്റിങ്ങിൽ അമ്മയ്ക്ക് ആദ്യം തീരെ താല്പര്യമില്ലായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ഇരുപത്തൊമ്പത് വയസ്സുള്ള തൻ്റെ മകൾ അറുപതുകാരനായ വെല്ലി ബ്രൗണുമായി എന്തിന് ഡേറ്റിംഗ് നടത്തണം എന്നായിരുന്നു അമ്മ ശ്യാമളയുടെ ചോദ്യം. എന്നാൽ താൻ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള പുരുഷന്മാരിൽ ഏറ്റവും ബുദ്ധിമാനായിരുന്നു ബ്രൗൺ എന്നായിരുന്നു കമലയുടെ മറുപടി. നന്നായി തമാശ പറയാനുള്ള ബ്രൗണിൻ്റെ കഴിവിനോടും തനിക്കേറെ മതിപ്പുണ്ടായിരുന്നതായി kamala പറയുന്നു. ഇക്കാര്യം തന്നെക്കുറിച്ചുള്ള ലേഖനത്തിൽ അന്ന് വന്നതിൽ kamala ഏറെ സന്തുഷ്ടയുമായിരുന്നു. നേരത്തെ വിവാഹം കഴിച്ചിരുന്ന ബ്രൗൺ ഇവർ പരിചയപ്പെടുന്ന സന്ദർഭത്തിൽ വിവാഹമോചിതനായിരുന്നു. ഒരു പൊതുസുഹൃത്തിൻ്റെ വിവാഹവേളയിലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. താൻ സാൻ ഫ്രാൻസിസ്കോയിലെ മേയർ സ്ഥാനാർത്ഥി ആയതിനെ തുടർന്നാണ് തങ്ങളുടെ സൗഹൃദം അവസാനിച്ചത് എന്നാണ് വെല്ലി ബ്രൗൺ പറയുന്നത്. ഈ ലേഖനത്തിൽ ഒരു അപൂർവ ചിത്രം കൂടി നമുക്ക് കാണാൻ കഴിയും. കമലയും സഹോദരി മായയും അവരുടെ കുട്ടിക്കാലത്ത് അമ്മയുമത്തെടുത്ത ഒരു ചിത്രമാണ് അത്. ഇതുപോലെ തന്നെ kamala harris president സ്ഥാനാർത്ഥിയായതും വളരെ യാദൃച്ഛികമായിട്ടാണ്. നിലവിൽ വൈസ് പ്രസിഡന്റായ kamala harrisൻ്റെ ഒപ്പം പ്രസിഡൻ്റായിരുന്ന ജോ ബൈഡനാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ എതിർ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള ആദ്യ ടെലിവിഷൻ സംവാദത്തിൽ ജോ ബൈഡൻ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു എന്നാണ് ജനങ്ങൾ വിലയിരുത്തിയത്. പലപ്പോഴും അദ്ദേഹത്തിന് ഉത്തരം പറയാൻ പോലും കഴിയാത്ത രീതിയിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഈയൊരു സന്ദർഭത്തിൽ ആദ്യം ബൈഡൻ താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും പരാജയം ഉറപ്പാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വം തന്നെയാണ് പകരം kamala harris മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചത്. പകുതി ഇന്ത്യക്കാരിയായ കമലയ്ക്ക് ഒരുപക്ഷെ അമേരിക്കയിലുള്ള ഇന്ത്യൻ സമൂഹത്തിൻ്റെയൊക്കെ തന്നെ വോട്ട് ലഭിക്കാനുള്ള സാധ്യത കൂടി ഒരുപക്ഷെ അവരുടെ പ്രസ്ഥാനം കണക്കിലെടുത്ത് കാണാനാണ് സാധ്യത. kamala harris ജയിച്ച് അമേരിക്കൻ പ്രസിഡൻ്റ് ആവുകയാണെങ്കിൽ അത് ഓരോ ഇന്ത്യക്കാരെയും സംബന്ധിച്ചും അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയായിരിക്കും. കുറച്ച് നാൾ മുമ്പാണ് ബ്രിട്ടനിൽ ഇന്ത്യൻ വംശജനായ ഋഷി സുനക് പ്രധാനമന്ത്രിയായത്. അതുപോലെ അമേരിക്കൻ പ്രസിഡൻ്റായി ഇന്ത്യൻ വംശജ എന്ന് തീർത്തും പറയാൻ കഴിയില്ലെങ്കിലും പകുതി ഇന്ത്യക്കാരിയായ kamala harris എത്തുന്നത് ഏറെ അഭിമാനകരമായിരിക്കും. ഏതായാലും ഈ ഒരു ലേഖനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലാവുകയാണ്. രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചതാണ് എങ്കിലും കമലയുടെ ജീവിതത്തിൻ്റെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഈ ഒരു ലേഖനം ഇപ്പോൾ അമേരിക്കയിൽ വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അവരുടെ തുറന്ന മനസ്സ് തന്നെയാണ് ഈ ഒരു ലേഖനത്തിൻ്റെ പിന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അറുപതുകാരനെ പ്രണയിച്ചതിനെക്കുറിച്ച് ഈ ലേഖനത്തിൽ നിർബന്ധമായും കൊടുക്കണം എന്ന് kamala പറഞ്ഞത് തന്നെ അവരുടെ നല്ല മനസ്സിൻ്റെ ഉദാഹരണമാണ്. പലപ്പോഴും പ്രമുഖ വ്യക്തികൾ അവരുടെ സ്വകാര്യ ജീവിതം പല വെളിപ്പെടുത്തുന്നതിൽ വിമുഖത കാണിക്കാറുള്ളപ്പോൾ kamala harris എത്ര കൃത്യമായിട്ടാണ് അവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യം നിർബന്ധമായി, അത് ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അറുപതുകാരനെ പ്രണയിച്ചതിനെക്കുറിച്ച് കൊടുക്കണം എന്ന് നിർബന്ധം പിടിച്ചത്.